Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ആക്ച്വലി നാളെയാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് പാക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ആക്ച്വലി ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ, ഒരു ലാഗ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ ഇന്നിപ്പോൾ ഒരു ആ, ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു day in my life kind of video ആയിരിക്കും. ആ, പക്ഷേ ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും കാണിച്ചു തരത്തില്ല. ജസ്റ്റ് പാക്ക് ചെയ്യുന്നത്, ആ, പിന്നെന്താ, ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ശേ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു മൂന്നര നാല് മാസത്തോളമായി ഞാനിവിടെ, മൂന്നരയാണോ നാലാണോ, ഓക്കെ, മൂന്ന് മൂന്നര മാസത്തോളം ആയിട്ടുണ്ട് ഞാനിപ്പോൾ ഇവിടെ ബാംഗ്ലൂർ വന്നിട്ട് നാട്ടിൽ നിന്ന്. അപ്പം കുറേ നാൾ കൂടിയിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അപ്പം ഞാനും എൻ്റെ അനിയനും പോകുന്നുണ്ട്. ഒരു നാല് ദിവസത്തേക്കൊക്കെ ആയിട്ട് ആണ് പോകുന്നത്. എന്നിട്ട് തിരിച്ചു വരും. അപ്പോൾ എന്തായാലും നാല് ദിവസം എന്ന് പറഞ്ഞാലും നമുക്ക് ആ നാല് ദിവസം ഭയങ്കര സ്പെഷ്യലാണല്ലോ. വീട്ടിലോട്ട് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ മഴയൊക്കെ ആയതുകൊണ്ട് ഉം, പൊക്കിക്കൊണ്ടൊക്കെ പോകാനായിട്ട് കുറച്ച് പാടാണ്. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഇന്നാണ് പോകാനായിട്ട് ഇരിക്കണത്. പക്ഷേ എന്നുവെച്ചാൽ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് സാധനങ്ങളൊന്നും മേടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് ഡ്രസ്സ് മാത്രം പാക്ക് ചെയ്തിട്ട് പോ പോകാൻ പറ്റുള്ളൂ. അതാണ് സംഭവം. ഉം, പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്ന് എനിക്ക് വേറെ രണ്ട് വീഡിയോസ് എടുക്കണം. അതിൻ്റെ കുറച്ച് ഷൂട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ, പിന്നെ വേറെന്താ, വേറെ പറയാനായിട്ട് പ്രത്യേകിച്ച് കാരണം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ ഇപ്പം ഞാൻ താടി പഠിച്ചു. ആക്ച്വലി ഞാൻ വെറുതെ ഒരു അഞ്ച് മിനിറ്റ് കണ്ണാടി നോക്കിയതേ ഉള്ളൂ. അപ്പോഴത്തേക്കും താടി പഠിച്ചാലോ എന്നിങ്ങനൊരു ചിന്ത വന്നു. ആ, ഒന്നും നോക്കിയില്ല, പെട്ടെന്നൊക്കെ താടി പഠിച്ചു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉം, കുഴപ്പമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, നമ്മൾ ഓൾറെഡി വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് വീഡിയോയിലോട്ട് പോകാം എന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, ബാക്കി നിങ്ങൾ കാണുക. അപ്പോൾ ഗായ്സ്, നമുക്ക് ഈ ഒരു ബാഗുണ്ട്, ഈ ഒരു ബാഗുണ്ട്, ഈ ഒരു ബാഗുണ്ട്. ഈ മൂന്ന് ബാഗിലാണ് നമ്മളിപ്പോൾ പാക്ക് ചെയ്യുന്നത്. ഈ ഒരു സാധനം ഇല്ലേ, ഈ ഒരു സാധനം ഈ ബാഗിൻ്റെ അകത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴൊക്കെ ഈ ഒരു സാധനം തപ്പി നടന്നാലും കിട്ടത്തില്ല കേട്ടോ. ഈ ഒരു ഇതിൻ്റെ പേര് ഹെഡ് മസാജർ എന്നാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. ഞാൻ എപ്പോഴും ഈ ഒരു സാധനം രാത്രി കിടക്കുന്നതിന് മുമ്പ് തലയിൽ എന്താ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം നോക്കും, പക്ഷെ കാണത്തില്ല. നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് ന- എന്താ പറയുക, തപ്പി നട വേറെ വേറെ എന്തെങ്കിലും തപ്പുമ്പോഴത്തേക്ക് ഈ ഒരു സാധനം പൊങ്ങി വരും. എന്താണെന്നറിയത്തില്ല. ഇത് ഞാൻ ഇന്നേ വരെ മേടിച്ചിട്ട് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു അ- ഒരാഴ്ച പോലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ബാഗിൻ്റെ അകത്താണ് നമുക്ക് ഡ്രസ്സ് പാക്ക് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ഈ ബാഗ് എടുക്കുന്നത് ജസ്റ്റ് വെറുതെ ഇതിൻ്റെ അകത്ത് എൻ്റെ കുറച്ച് ഫയലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം സ്പേസ് തികഞ്ഞില്ലെങ്കിൽ കുറച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മുടി വെട്ടിയോ? ഏ, രണ്ടുപേരും മുടിയൊക്കെ വെട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതെവിടുന്ന് മേടിച്ച്? ഉം.
പക്ഷെ എന്തായാലും ഷാമ്പു ഒക്കെ വാങ്ങുന്നത്.
ഷാമ്പു, കൊക്കക്കോള. ഇതാണ് കേട്ടോ എൻ്റെ സ്റ്റാൻഡ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇത്രയും തുണികളാണ് നമുക്ക് എടുക്കാനായിട്ടുള്ളത്. ഇത് ആക്ച്വലി ഇതെല്ലാം അലക്കാനായിട്ടുള്ള തുണികളാണ്. സാധാരണ നമ്മൾ പോകുമ്പോഴത്തേക്കും എല്ലാം അലക്കിയ തുണികളൊക്കെ ആയിട്ടാണ് പോകാറുള്ളത്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് അലക്കാനൊന്നും സമയമില്ല. വീട്ടിലാണ് വാഷിംഗ് മെഷീൻ ഉണ്ട്, ഇവിടെ വാഷിംഗ് മെഷീൻ ഇല്ല. അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് നമുക്ക് വാഷിംഗ് മെഷീനായിട്ട് അലക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തുണികളെല്ലാം നമ്മളിത് കൊണ്ടുപോവാണ്. അപ്പൊ ഈ ബാഗിൻ്റെ അകത്താണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ സാധനങ്ങളെല്ലാം കുത്തിക്കയറ്റാം. ഇങ്ങനെയൊക്കെ കുത്തിക്കയറ്റി കൊണ്ടുവന്ന് ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ ഗൈസ്? സാധാരണ ഞാൻ എല്ലാ സാധനങ്ങളും ഇങ്ങനെ അടുക്കി പെറുക്കിയൊക്കെയാണ് വെക്കാറുള്ളത്. പക്ഷെ ഇപ്രാവശ്യം ഭയങ്കര മടിയാണ്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് എല്ലാം ഇങ്ങനെ കുത്തി നിറച്ച് കൊണ്ടുപോകും. കാരണം എല്ലാം അലക്കാനായിട്ടുള്ള തുണിയാണ്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് എല്ലാം ഇങ്ങനെ കുത്തി നിറയ്ക്കുന്നു. ഇനി നമുക്ക് എന്താ പറയാ, അല്ലാതെ ഇടാനായിട്ടുള്ള കുറച്ച് ഡ്രസ്സ്, നല്ല നല്ല ഡ്രസ്സ് രണ്ടു മൂന്നെണ്ണം ഉണ്ട്. അല്ല, ഇത് നല്ലതാണ്, അങ്ങനെയല്ല, അലക്കിയ ഡ്രസ്സ് രണ്ടു മൂന്നെണ്ണം ഉണ്ട്. അത് നമ്മൾ മറ്റേ ബാഗിലായിരിക്കും പാക്ക് ചെയ്യും. അപ്പോൾ ഗായ്സ്, നമ്മുടെ പാക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പം ഇപ്പം ഞാൻ പുറത്ത് പോയേക്കുമായിരുന്നു. പുറത്ത് പോയി എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിനെ കണ്ടു, ഒരു ചായയൊക്കെ കുടിച്ചു, എന്നിട്ട് റൂമിലേക്ക് തിരിച്ച് വന്നതേ ഉള്ളൂ. ഇനിയിപ്പം ഇന്നത്തെ നമ്മുടെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോക്കോസ് ഇല്ലേ, അതാണ്. അത് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കണം. എന്നിട്ട് കയറി കിടന്ന് ഉറങ്ങണം. ഉറങ്ങിയിട്ട് ഉറങ്ങുമല്ല, അതിനു മുമ്പ് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. മടുത്ത് കേട്ടോ, നാലാമത്തെ നിലയിലായിട്ട് കയറി വന്നപ്പോൾ മടുത്ത്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി പാക്ക് പാക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് ഇനി നാളെ പോകുന്ന ടൈം ആകുമ്പോഴത്തേക്കും പോകണം. അത് രാവിലെ നാല് മണിക്കാണ് പോകുന്നത്, ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത്. ഇവിടെ നാല് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു നാലേകാല് നാലര ആകുമ്പോഴത്തേക്കും നമുക്കൊരു ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സിന് നേരെ മജസ്റ്റിക്, മജസ്റ്റിക്കിന് നേരെ ട്രെയിൻ കയറി അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ലോക്കലിലാണ് കേട്ടോ പോകുന്നത്. അപ്പം ടിക്കറ്റ് എടുക്കുന്നു, എന്നിട്ട് നേരെ നമ്മുടെ എറണാകുളത്ത് ഇറങ്ങുന്നു. എറണാകുളത്ത് നിന്ന് ഒന്നെങ്കിൽ ട്രെയിനിന് തന്നെ വീട്ടിലേക്ക് പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ ബസ്സിന് കയറിയിട്ട് നമ്മൾ ആദ്യം രണ്ട് രണ്ട് ബ- രണ്ടല്ല മൂന്ന് ബസ് മാറി കയറണം ബസ്സാണെന്നുണ്ടെങ്കിൽ. ട്രെയിനാണെങ്കിൽ നമ്മൾ കടുത്തുരുത്തിയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നും ബസ്സിന് പോകണം. എന്താണേലും ബസ്സും ട്രെയിനും മാറി കയറണം. അപ്പം എനിക്ക് തോന്നുന്നത് ബസ്സിന് പോകുന്ന ഇച്ചിരി കൂടെ ഒരു എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത്. കാരണം ഓൾറെഡി ഒന്ന് ട്രെയിനിൽ ഇരുന്നിട്ട് വീണ്ടും ട്രെയിനിലോട്ട് തന്നെ വീണ്ടും കയറുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ത- ഭ- ഭയങ്കര തലവേദനയൊക്കെ എടുക്കും. പക്ഷെ ബസ്സാണെങ്കിൽ എനിക്ക് ആ സൈഡ് സീറ്റോ അങ്ങനെ എന്തെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ കാറ്റൊക്കെ അടിച്ച് കുറച്ച് നേരം ഉറങ്ങി എല്ലാം കഴിയുമ്പോഴത്തേക്കും സെറ്റാകും. അന്നേരത്തെ തീ- ഏ, തീരുമാനം എന്താണോ അതുപോലെ ആയിരിക്കും അന്നേരം ചെയ്യുക. അപ്പം വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ, പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുള്ള കണ്ടന്റ് എങ്ങനത്തെയാണെന്ന് പറയാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും എല്ലാവർക്കും ബൈ.